അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിയെ, നിങ്ങളുടെ ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വളരെ വളരെ വിഷമമുള്ള ഒരു വീഡിയോ ആണ് ഈ വരുന്നത്. കാരണം എന്താ അറിയോ, 3 പെൺകുട്ടികൾ, പാവപ്പെട്ട കുടുംബം. ആ കുട്ടികളുടെ ഉപ്പ മരണപ്പെട്ട് കഴിഞ്ഞു. അവരെ സഹായിക്കാനോ അവരെ നോക്കാനോ ഒരു ഹബീബിയങ്ങളും ഇല്ല. അതൊക്കെ അവരെ നോക്കാൻ നമ്മൾ തന്നെ വേണം. അതുകൊണ്ട് ആ വീട് ജപ്തിയിൽ നിൽക്കണം. 7.5 ലക്ഷം റുപ്യ ബാങ്കിൽ കൊടുക്കണം. മാത്രമല്ല 7.5 ലക്ഷം റുപ്യ ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി 2-ഓ 2.5 ലക്ഷത്തിന് ഇവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മൊത്തം 10 ലക്ഷം റുപ്യാണ് ഇവരെ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ ചാനൽ കാണുന്ന ഹബീബികൾ ഓരോരുത്തരും ഒന്ന് ഷെയർ ചെയ്യുക. ഇവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് സഹായിക്കുക. ഒരു 10 ആളോ 20 ആളോ കൂടിയിട്ട് ഒരു 50,000 ഉറുപ്പ്യ എടുത്തു കഴിഞ്ഞാൽ ഇവരെ സഹായിക്കാം. കാരണം ഇവർ രക്ഷപ്പെടും. അപ്പൊ അതിലുള്ള ആത്മാർത്ഥമുള്ള ഏതെങ്കിലും ഹബീബിന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പ്രവാസികൾ, അതുപോലെ തന്നെ MA Yusuf Ali സാഹിബൊക്കെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കണം. ഏറ്റവും ഏറ്റവും അർഹതപ്പെട്ടതാണ്. കാരണം എന്താ അറിയോ, വളരെ വിഷമത്തിലാണ്. 3 പെൺകുട്ടികളാണ്. ഒരു ആൺകുട്ടി പോലും അവർക്കില്ല, വാപ്പല്ല. അത്രയും യത്തീമിന്റെ യത്തീം എന്ന് പറയാം. യത്തീമിൽ നിങ്ങൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ ആ യത്തീമിന്റെ അർഹതപ്പെട്ട കുട്ടികളാണ് 3 പെൺകുട്ടികൾ. അത് നിങ്ങൾ നേരിൽ വന്ന് കണ്ട് ബോധ്യമായിട്ട് കൊടുത്താൽ മതി. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിന്റെയും പാലക്കാടിന്റെയും ഇടയിൽ പത്രിപ്പാലയിലാണ് ഈ സംഭവം. ഇൻഷാ അല്ലാഹ് ബാക്കി വീഡിയോ എൻ്റെ മോനാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ വീടും പരിസരം കണ്ടറിയാം. മാത്രമല്ല ഈ കുട്ടികളെയോ അല്ലെങ്കിൽ കുട്ടികളെ ഉമ്മാനെയോ നിങ്ങളുടെ വീഡിയോ ഈ വീഡിയോന്റെ മുമ്പിലേക്ക് നിങ്ങളായിട്ട് എത്തിച്ചേരുന്നതല്ല. കാരണം ഞാൻ ചാരിറ്റി വീഡിയോ ചെയ്യലില്ല. ഇൻഷാ അല്ലാഹ് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇവരെ സഹായിക്കണം. അത് നിങ്ങളെ കുട്ടികളുടെ കണ്ണീര് കണ്ടിട്ടുള്ള വീഡിയോ ആവരുത്. നേരിൽ വന്ന് ബോധ്യപ്പെട്ടിട്ട് മാത്രം ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീഡിയോയിലേക്ക് കിടക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എൻ്റെ മകൻ പറഞ്ഞു തരും.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുന്ന പോലെയല്ല, ഇതൊരു ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന വീടാണ്. ജപ്തിയുടെ വക്കിൽ എന്ന് പറഞ്ഞാലും പോരാ, ഇതിൻ്റെ വീടിൻ്റെ ഗൃഹനാഥൻ മരിച്ചുപോയി. അപ്പോൾ പാവപ്പെട്ട മൂന്ന് മക്കൾ മാത്രമേ ഉള്ളൂ, പിഞ്ചു മക്കളാണ്. അപ്പോൾ നമുക്ക് ഈ വീട് വിൽപ്പന അർജൻറ്റാണ്. ഇത് വിൽക്കാൻ എനിക്കും മനസ്സില്ല, ഈ കാണുന്നവർക്കും മനസ്സുണ്ടാവില്ല. അപ്പോൾ നമ്മളായാലും നമ്മളെ ചുറ്റുള്ളവരായാലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബം പിന്നെ അനാഥമായി പോവുകയാണ്. അപ്പോൾ ഇത് നിലനിർത്തിയും കൊണ്ട് ആർക്കെങ്കിലും സഹായിക്കാൻ മനസ്സുള്ളവർക്ക് നമുക്ക് വേണമെങ്കിൽ കൂട്ടായ്മയായിട്ടോ അല്ലെങ്കിൽ സംഘടനകളായിട്ടോ സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ സഹായിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വീടിൻ്റെ ആവശ്യക്കാർ ഈ വീട് വാങ്ങിയിട്ട് അവരെ സഹായിക്കുക, അതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുന്ന പോലെ നമ്മൾ കച്ചവടക്കാരാണ്, കമ്മീഷൻ വാങ്ങിയിട്ടാണ് ചെയ്യാറ്. ഇതിൽ നമുക്ക് കമ്മീഷനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ഓണർ നമ്പർ ആണ് വെക്കുന്നത്. ഓണർ നമ്പർ എന്ന് പറഞ്ഞാൽ ഒരു റിലേറ്റീവിൻ്റെ ഒരു അമ്മാവൻ്റെ നമ്പറാണ് ഇതിൽ വെക്കുന്നത്. അപ്പോൾ 7 സെന്റ് സ്ഥലവും വീടുമാണ്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ ലക്കിടിയിൽ, പഴയ ലക്കിടിയിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ട് മൗണ്ട് സിന കോളേജിൻ്റെ മതിലാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൊട്ട് ബാക്കിലുള്ള വീടാണ്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് കാണാം. 10 ലക്ഷം രൂപയാണ് ഇതിന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ അകലൂർ സ്കൂളിൻ്റെ അവിടെ നിന്ന് വരുന്ന റോഡ്, സ്കൂളിൻ്റെ അവിടെ പോകുന്നതിൻ്റെ അവിടെ നിന്ന് വരുന്ന റോഡ്. മൗണ്ട് സിന കോളേജിൻ്റെ അവിടുന്ന് നമുക്ക് ഇവിടേക്ക് ദൂരം വളരെ കുറച്ച് ദൂരമുള്ളൂ. ഇതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലുള്ള മതിലാണ് നമ്മളെ കോളേജിൻ്റെ മതിൽ. അപ്പോൾ നിറയെ വീടുകളുടെ പരിസരമാണ്. ഈ ടാറിംഗ് റോഡിൻ്റെ സൈഡിലാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്.
അപ്പോൾ വീട് ജപ്തിയുടെ വക്കിലാണ്, തിരിച്ചടക്കാൻ ഒരു വഴിയില്ല. 3 പിഞ്ചു കുട്ടികളാണുള്ളത്. അപ്പം അതിൻ്റെ പേരിലാണിത്, യാതൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഇത് വിൽപ്പനക്കിടുന്നത്. ഇത് വിൽക്കാൻ ഈ കാണുന്ന നിങ്ങൾക്കോ എനിക്കോ മനസ്സുണ്ടാവില്ല. നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ അത്രക്കും പറയാൻ വാക്കുകളില്ല, അത്രയും ഇതായിട്ടാണ് അവരുടെ അവസ്ഥ ഉള്ളത്. അപ്പോൾ ഈ നേരെ കാണുന്നതാണ് നമ്മളെ വീട്. അപ്പോൾ സഹായിക്കാൻ മനസ്സുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വീട് വാങ്ങിച്ച് ഇവരെ രക്ഷിക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് കാണാം. നമ്മൾ ഈ റോഡിന് നേരെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്ന വീട്. 7 സെന്റ് സ്ഥലമാണ്, 7-7.5 സെന്റ് സ്ഥലം. ഈ കാണുന്ന വീട്. ഇതിൽ സെൻട്രൽ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് നമുക്ക് വാർപ്പാണ്, രണ്ട് സൈഡിലേക്ക് ഷീറ്റാണ് ഇട്ടിരിക്കണത്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കോളേജിൻ്റെ മതിൽ. മൗണ്ട് സിന കോളേജിൻ്റെ തൊട്ട് ബാക്കിലാണ് നമ്മുടെ ഈ ഒരു വീട്. ഇങ്ങനെയാണ് നമ്മളെ ഫ്രണ്ടേജ് വരുന്നത്. എല്ലാ ഭാഗത്തും അതിര് ക്ലിയറാണ്, കമ്പിവേലിയുണ്ട്. ഇതിങ്ങനെ ഫ്രണ്ടേജിൽ കാണുന്ന മുറ്റം. അപ്പോൾ വെറും സ്ഥലത്തിൻ്റെ വിലക്കാണ് നമ്മൾ ഇവിടുന്ന് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യണത്. ഇവിടെ നമുക്ക് സ്ഥലത്തിന് തന്നെ 1.5 ലക്ഷം റുപ്യ ഒരു സെൻറ്റിന് വില വരുന്ന ഏരിയ ആണ്. അതിൽ നമുക്ക് 7 സെൻറ്റ് സ്ഥലമാണുള്ളത്. 10 ലക്ഷം രൂപയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബാക്ക് സൈഡ്. ബാക്ക് സൈഡ് നമുക്ക് അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. പിന്നെ പുറത്ത് ബാത്റൂം സൗകര്യങ്ങൾ, പിന്നെ ഇവിടെ ഒരു തെങ്ങുണ്ട്. അതേപോലെ ഈ ഭാഗത്ത് നമുക്കൊരു പ്ലാവുണ്ട്, ഒരു പുളിമരമുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മരങ്ങളും നമുക്കിതിലുണ്ട്. ഇങ്ങനെയാണ് ഏറ്റവും ബാക്ക് സൈഡിൽ അതിൽ വരുന്നത്. തൊട്ട് ബാക്കിൽ വീടാണ്. വെള്ളത്തിന് സൗകര്യത്തിന് ബോർവെല്ലുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ്. പിന്നെ നമുക്ക് ഉൾഭാഗം ജസ്റ്റ് ഒന്ന് കാണാം. പിന്നെ ഇതാണ് മറ്റൊരു ഭാഗം. ഒരു സൈഡിൽ വീടിൻ്റെ ഒരു സൈഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നമുക്ക് കമ്പിവേലിയുണ്ട്. അതിരുകൾ വളരെ ക്ലിയറാണ്. ഈ സെൻട്രൽ ഭാഗം, ഈ ഭാഗം കാണുന്ന ഭാഗത്താണ് നമുക്ക് കോൺക്രീറ്റ് ഉള്ളത്. പിന്നെ രണ്ട് സൈഡിലേക്ക് നമുക്ക് ഇതേപോലെ ഷീറ്റ് ഇറക്കിയിരിക്കുകയാണ്. അടുക്കള ഭാഗം അതേപോലെ ഫ്രണ്ടേജ് ഹാളിൻ്റെ ഭാഗം ഷീറ്റ് ഇറക്കിയിരിക്കുക. നാല് ഭാഗം പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗമാണ് കാണാനുള്ളത്. അപ്പോൾ ആദ്യമായി നമ്മളുകൊണ്ട് വരുമ്പോൾ നമുക്കിവിടെ ഒരു ഹാളാണ്. മെയിൻ ഡോർ കടന്നു കഴിഞ്ഞാൽ ഭാഗത്ത് വിശാലമായിട്ടുള്ളൊരു ഹാൾ തന്നെയാണ്. അടിഭാഗം റെഡ് ഓക്സൈഡ് കാവിയാണ് ഇട്ടിട്ടുള്ളത്. ഈ ഭാഗത്താണ് നമ്മൾ ഷീറ്റ് ഇട്ടുകയാണെന്ന് പറഞ്ഞത്. സെൻട്രൽ ബിൽഡിങ് കോൺക്രീറ്റും അടുക്കള ഭാഗം അതേപോലെ ഹാളിൻ്റെ ഭാഗവും നമുക്ക് ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. ഒരു കുടുംബത്തിന് സ്വതന്ത്രമായിട്ട് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. റോഡ് സൈഡാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പാസേജാണ്. ഈ പാസേജിൽ നിന്നാണ് നമുക്ക് 2 ബെഡ്റൂം ഉള്ളത്. ഈ ഭാഗമൊക്കെ നമുക്ക് കോൺക്രീറ്റ് ആണ്, വാർപ്പാണ് ഈ ഭാഗം. ഇതാണ് ഒരു സൈഡിലെ റൂം.
ഈ റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂമുള്ളത്. അത്യാവശ്യം ഒരു കട്ടിൽ, ഒരു അലമാര ഇടാനുള്ള സ്പേസ് ഉണ്ട്. വീട് ഇതിൽ നമുക്ക് തികച്ചും ഫ്രീ ആണ്. ഓരോ സ്ഥലത്തിൻ്റെ വിലയാണ് ആവശ്യപ്പെടുന്നത്. ഇതാണ് നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം. 3 റൂമുണ്ട് എങ്കിലും നമ്മൾ ഫസ്റ്റ് കാണിച്ചു തന്ന റൂം കുറച്ചൊരു നീളത്തിലുള്ള റൂമാണ്. അപ്പോൾ 3 ബെഡ്റൂമാണുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അടുക്കള, ഇവിടെ സാധാ നാടൻ അടുപ്പുണ്ട്. അതേപോലെ പാത്രം കഴുകാനുള്ള സൗകര്യം. ഈ ഭാഗം നമുക്ക് ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. സെൻറ്റർ ഭാഗം കോൺക്രീറ്റും രണ്ട് സൈഡ് ഷീറ്റുമാണ്. ഇങ്ങനെയാണ് അടുക്കള സൗകര്യം വരുന്നത്. അടുക്കളയിൽ നിന്ന് നമുക്കിവിടെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കാനും അങ്ങനെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഈ ഭാഗത്തും ഒരു അടുക്കള ഉണ്ട്. ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മളെ പാലക്കാട് ജില്ലയിൽ നമ്മളെ പൊന്നാനി ഗുരുവായൂർ, അതേമാതിരി പാലക്കാട്ട് നിന്ന് പൊന്നാനി ഗുരുവായൂർ പോണ ഹൈവേയിൽ പഴയലക്കിടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒറ്റപ്പാലത്തിൻ്റെയും പത്തിരിപ്പാലിൻ്റെ ഇടയിൽ പഴയലക്കിടി ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ ഹൈവേന്ന് മാറിയിട്ട് നമ്മളെ മൗണ്ട് സീന കോളേജിൻ്റെ തൊട്ട് ബാക്കിൽ, അതേപോലെ തന്നെ അകലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ടടുത്ത് ഒരു 200-250 മീറ്റർ മാറ്റത്തിലാണ് നമുക്ക് ഈ 7 സെന്റ് സ്ഥലവും ഈ വീടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. ഇതിൻ്റെ ആൾ മരണപ്പെട്ടു. ഇനി 3 കുട്ടികളും അതേപോലെ അവരുടെ വൈഫാണുള്ളത്. ഇതിൽ ബാങ്ക് ലോണിന് നമുക്ക് ഇതിൽ 7.5 ലക്ഷം റുപ്യ ബാങ്ക് ലോൺ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തുച്ഛമായൊരു സംഖ്യയാണ് ഇത് വിറ്റ് കഴിഞ്ഞാലും ഇവർക്ക് കിട്ടുള്ളൂ. എനിക്കിത് വിൽക്കാൻ ആഗ്രഹമില്ല, അതേപോലെ ഇത് കാണുന്നവർക്കും ഇത് ആഗ്രഹം ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് സഹായിക്കാൻ കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ കൂട്ടായ്മയായിട്ടോ സംഘടനയായിട്ടോ സഹായിക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ എന്നാൽ അവർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമില്ല, അവർക്ക് ഇരിക്കാനൊരു വീടാവും. അപ്പോൾ ഈ ലോൺ ബാധ്യത തീർക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ വെറും സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ആവശ്യപ്പെടുന്നുള്ളൂ. വിലക്ക് വാങ്ങാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ. അപ്പോൾ നേരിട്ട് ഇതിൻ്റെ ആളെ വിളിക്കുക. ഒരു അമ്മാവൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്, ആളില്ലാത്ത കാരണം അമ്മാവൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നേരിട്ട് വിളിക്കുക, വന്ന് അന്വേഷിക്കുക. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം നിങ്ങൾ ചെയ്യുക. ഏറ്റവും നമുക്ക് ദാനധർമ്മമാണ്, നമുക്ക് മരിച്ചു പോയാലും നമ്മളെ ജീവിതത്തിലും കിട്ടുള്ളൂ. ഏറ്റവും അർഹതപ്പെട്ട കുടുംബമാണ്. അപ്പോൾ നമുക്കിത് ഇവരെ ഇതൊന്നൊന്ന് രക്ഷിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.